ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് മുട്ടിലേക്കാണ്. അവിടെ ഓലൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ഫ്രണ്ട്സിനൊരു വിരുന്ന് കൊടുക്കാൻ പോവാണ്. അപ്പം ഇന്നാൾ കല്യാണം കഴിഞ്ഞ ഫ്രണ്ടിനും അവൻ്റെ വൈഫിനും ഒരു ചെറിയ വിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു വണ്ടിയിലൊക്കെ കയറി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവരിപ്പോൾ എത്തും. അതിനുശേഷം ഞങ്ങളിതാ ഓലനിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഓലൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അതാണ് കേട്ടോ കപ്പിൾസ്. ഡച്ചു അവരുടെ കയ്യിലൊക്കെ തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഓലനിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ആംബിയൻസാണ്. ഇതാ ഞങ്ങളെല്ലാവരും, അമ്മക്കുട്ടിയുണ്ട്, രമ്യക്കുട്ടിയുണ്ട്, ദച്ചുക്കുട്ടിയുണ്ട്, പിന്നെ ഞാനുണ്ട്, അഗിയുണ്ട്, രാഹുലുണ്ട്, കുഞ്ഞുട്ടനുണ്ട്. അപ്പോൾ ഇത്രയും പേരായിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ കടയിൽ. ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തിട്ട് ഇതാ ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. വെയിറ്റിംഗാണ്, കട്ട വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ കട്ട വെയിറ്റിങ്. നല്ല താമസമുണ്ട് കേട്ടോ. ഫുഡ് ചെയ്ത് നമുക്ക് ചൂടോടെയാണ് കൊണ്ട് തരുന്നത് കേട്ടോ. അപ്പോൾ പ്ലേറ്റൊക്കെ വന്നിട്ടുണ്ട്. പ്ലേറ്റുകളൊക്കെ കൊട്ടി ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം കട്ടൻ ചായ കിട്ടിയിട്ടുണ്ട്. കട്ടൻ ചായ വെച്ചിട്ട് ഞങ്ങൾ കുടിച്ചോണ്ടിരിക്കുകയാണ്. സോറി, കട്ടൻ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കുമ്പോൾ ഞാനിരിക്കുന്ന സൈഡിൽ ഭിത്തിയിൽ ഇതാ കുറേ ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ആരൊക്കെയൊക്കെയോ വന്നിട്ടുണ്ട്, സിനിമാ നടന്മാരോ ആരൊക്കെയൊക്കെയോ ഉണ്ട് കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതാ ഫുഡ് വന്നിട്ടുണ്ട്. ഞങ്ങൾ മെയിനായിട്ട് ഓർഡർ ചെയ്തത് അതെന്താ പുട്ട്. മെയിനായിട്ട് കുറേ പുട്ട്, ഒരുപാട് സൈസ് പുട്ടുകളുണ്ട് കേട്ടോ. ബീഫ് പുട്ട്, സാദാ പുട്ട്, എന്തൊക്കെയൊക്കെയോ പുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ കപ്പത്താളം, പിന്നെന്തായിരുന്നു കപ്പ വെച്ചിട്ടുള്ള വേറെ എന്തോ ഒരു സാധനം, കുഞ്ഞിപ്പത്തിരി, ചിക്കൻ കറി, ബീഫ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒരുമിച്ച് ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം ടേസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ ഫസ്റ്റ് പുട്ടിൽ പിടിച്ചു കേട്ടോ. അപ്പം അവർ പറയുമായിരുന്നു, വീട്ടിൽ പുട്ടുണ്ടാക്കി തരുമ്പോൾ ഒരു വിലയില്ല, ഇവിടെ വന്നപ്പോൾ പുട്ടിനെന്താ വില എന്ന്. അത് തന്നെ കേട്ടോ സത്യം. അപ്പോൾ ഞങ്ങളിതെല്ലാം ഫുഡൊക്കെ കഴിച്ചു. ഇതിൻ്റെ പേരെന്തായിരുന്നു? ആ, പാൽക്കപ്പ. പാൽക്കപ്പ. പിന്നെ ഞാൻ പുട്ടാട്ടോ മെയിൻ കഴിച്ചത്. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പുട്ട് തന്നെയാട്ടോ മെയിൻ കഴിച്ചത്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് അങ്ങേയറ്റത്തായതുകൊണ്ട് എനിക്കെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മേശയ്ക്ക് ഇച്ചിരി നീളം കൂടിപ്പോയത് പ്രശ്നമായി. അപ്പോൾ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും വീട്ടിൽ പോകുന്നില്ലേ, ഇവിടെ തന്നെ ഇരിക്കുവാണോ എന്ന് ചോദിക്കുന്നു കേട്ടോ. ആ, അവിടെ ഇരിക്കടാന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം വീണ്ടും ഇതാ അവിടെ സീറ്റ് ഉറപ്പിച്ചിരിക്കുവാണ് കേട്ടോ. കാരണം ഒരു കുഞ്ഞ് സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതാ അതാ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഞങ്ങളുടെ സർപ്രൈസ്. അവരെയും കൊണ്ടൊരു കേക്ക് കട്ട് ചെയ്യിപ്പിക്കാമെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ വന്നു കേട്ടോ. അങ്ങനെ അവിടെ കേക്ക് ഉണ്ടായിരുന്നില്ല, പുറത്ത് പോയിട്ട് അവരൊരു കേക്ക് മേടിച്ചുകൊണ്ട് തന്നു. അതാണ് ഞങ്ങൾ കട്ട് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പം രമ്യക്കുട്ടി ശരിക്കും സർപ്രൈസ് ആയിട്ടോ. Thank you thank you എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടതാ ഞങ്ങൾ ചെറിയ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അവരെ കൊണ്ട് ഇതാ ഹാപ്പി മാരീഡ് ലൈഫ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെത്തി ചെത്തി എടുക്കണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങളിതാ അവരെ കൊണ്ട് മുറിപ്പിച്ചു കേട്ടോ. കേക്കും നല്ല അടിപൊളി കേക്കായിരുന്നു. കേക്ക് അവിടെ നിന്നല്ല, ഓലനിൽ നിന്നല്ല, പുറത്തുനിന്നായിരുന്നു. എന്നാലും നല്ല കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം പത്ത് പത്തര എങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. ആ സമയത്താണ് ഈ തിരക്ക്. അപ്പോൾ അവർ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ കേക്കൊക്കെ തിന്ന് നല്ല അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ പിരിയാണ് ഉണ്ടായത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് അവിടുത്തെ എന്താ പറയുക ഫുഡൊക്കെ നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ അവിടുത്തെ ആൾക്കാരാണെങ്കിലും നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക സർവീസും കാര്യങ്ങളെല്ലാം വളരെ അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടമായി കേട്ടോ. ഇനി എനിക്ക് പകൽ പോയിട്ടൊരു സദ്യ കഴിക്കണം. ഞാൻ ഒരു വട്ടം സദ്യ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ സദ്യ. ലാസ്റ്റ് പായസമൊക്കെ കൂട്ടിയിട്ട് കൂട്ടി കുഴച്ച് തിന്നുന്ന ആ ഒരു ഫീല് അമ്പ. അപ്പോൾ ഒരു ദിവസം പകലൊക്കെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അറിയത്തില്ല കേട്ടോ, നടക്കുമ്പോൾ നടക്കട്ടെ. അപ്പോൾ അതാ കേക്കൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി ഞങ്ങൾ മെല്ലെ വിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഡെറ്റി ഡെച്ചു ഇതാ ക്യൂട്ട്നെസ് വാരി വിതറി അവിടെ കേക്ക് തിന്നുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവൾ തിന്ന് തീരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവളാണെങ്കിൽ വളരെ സ്ലോ മോഷനിലാണ് തിന്നുന്നത് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങി പോകണല്ലോ എന്നുള്ള വിഷമത്തിൽ തിന്നുന്ന പോലെയുണ്ട്. അപ്പം പതുക്കെ തിന്നുവാണെങ്കിൽ അത്രയും നേരം കൂടി ഇരിക്കാമല്ലോ, അങ്ങനെ തിന്നുന്ന പോലെ കേട്ടോ ഫീൽ ചെയ്തത്. അപ്പം അവൾ തിന്നുന്ന വരെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. എന്താ പറയുക, ആ അങ്ങനെ അവളിങ്ങനെ ഓരോ കോപ്രായം ഗോഷ്ഠിയൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും പിന്നെയും പിന്നെയും പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഫുഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇനി ഞാൻ വരുന്നത് വീണ്ടും പകൽ വരും കേട്ടോ. എനിക്ക് സദ്യ കഴിക്കണം, പിന്നെ പഴംപൊരിയും ബീഫും കഴിക്കണം എന്നുണ്ടായിരുന്നു. ബീഫുണ്ടായിരുന്നു, പക്ഷെ പഴംപൊരി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വരുമ്പം ഒരു സദ്യയും കഴിക്കണം, പഴംപൊരിയും ബീഫും കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ അതാ ഡച്ചു കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്, മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ മെല്ലെ വിടുവാണ്. അപ്പം അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.